മുന്നണി മര്യാദ ലംഘിച്ച് തലയിൽ മുണ്ടിട്ട് പോയി പി എം ശ്രീയിൽ ഒപ്പിട്ട വിദ്യാഭ്യാസ മന്ത്രിയെ എന്ത് വിളിക്കുമെന്ന് എ ഐ വൈ എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി രജീഷ്. ഇടത് സംഘടനകളുടെ സമരങ്ങളെ കരുതേച്ച് കാണിക്കുകയാണ് ശിവൻകുട്ടി ചെയ്തത്. ആർ എസ് എസ് അജണ്ടയ്ക്ക് മുന്നിൽ എങ്ങനെ മുട്ടുമടക്കിയെന്ന് വ്യക്തമാക്കണമെന്നും രജീഷ് പറഞ്ഞു. പി എം ശ്രീക്കെതിരെ കണ്ണൂർ ഡി ഡി ഓഫീസിലേക്ക് എ ഐ വൈ എഫ് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പി എം ശ്രീ പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പിട്ടതിനെതിരായ പ്രതിഷേധം തുടരുകയാണ് A Y F. Kannur D D E ഓഫീസിലേക്ക് പ്രവർത്തകർ മാർച്ച് നടത്തി. മുന്നണി മര്യാദ ലംഘിച്ച് തലയിൽ മുണ്ടിട്ട് പോയാണ് ഇതിൽ ഒപ്പിട്ടതെന്ന് എ ഐ വൈ എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി രജീഷ് ആരോപിച്ചു. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ വഞ്ചിച്ചാണ് ശിവൻകുട്ടി മുന്നോട്ടു പോയത്. വേദനാജനകമായ തീരുമാനമാണിത്. പൊട്ടിക്കരയാൻ തോന്നുന്ന നിലയിലാണ് ഓരോ ഇടതുപക്ഷ പ്രവർത്തകനും. സമരങ്ങളെ കരുതേച്ച് കാണിക്കുന്ന സമീപനം ശിവൻകുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായെന്നും രജീഷ് കുറ്റപ്പെടുത്തി.
നമുക്കറിയാം, യുവജന സംഘടനാ പ്രവർത്തനങ്ങൾ വളരെ വേദനാജനകമായ തീരുമാനമാണ് ശിവൻകുട്ടി എടുത്തത്. ഉള്ളിൽ നിന്ന് നമ്മുടെ യുവജന വിദ്യാർത്ഥി സഖാക്കൾ, യുവജന നേതാക്കളെല്ലാം വളരെ വേദനയോടുകൂടി, നമുക്കറിയാം, ഈ സമരത്തിൽ പങ്കെടുക്കുമ്പോൾ പൊട്ടിക്കരയാൻ തോന്നുന്ന നിലയിൽ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ മുന്നോട്ട് പോയ നിരവധിയായ സമരങ്ങളെ കരുതേച്ച് കാണിക്കുന്ന നിലയിൽ നമ്മുടെ മന്ത്രി ശിവൻകുട്ടി ഈ ഒപ്പിടലിന് നേതൃത്വം നൽകിയതിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ നിരവധിയായ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ ഒരു മന്ത്രി കൂടിയാണ് ശിവൻകുട്ടി. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരം ഒരു വീഴ്ച എങ്ങനെ സംഭവിച്ചു എന്നത് നമുക്കറിയാം. നമ്മുടെ ക്യാബിനറ്റിനെ ഉൾപ്പെടെ നിശ്ചലമാക്കി. ആ ക്യാബിനറ്റ് അറിയാതെ ഒരു സംസ്ഥാനത്തിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിൽ ഒരു ക്യാബിനറ്റിലെ മന്ത്രിമാർ അറിയാതെ തലയിൽ മുണ്ടിട്ട് പോയി ഈ ഒപ്പിടൽ നടത്തിയ വിദ്യാഭ്യാസ മന്ത്രി, അദ്ദേഹത്തെ ഏത് നിലയിലാണ് ഇവിടെ അവതരിപ്പിക്കേണ്ടത് എന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല.
ക്യാബിനറ്റ് അറിയാതെ പി എം ശ്രീയിൽ ഒപ്പിട്ട വിദ്യാഭ്യാസ മന്ത്രിയെ ഏത് നിലയിൽ അവതരിപ്പിക്കണമെന്ന് അറിയില്ല. എങ്ങനെ ആർ എസ് എസിന്റെ അജണ്ടയ്ക്ക് മുന്നിൽ മുട്ടുമടക്കിയെന്ന് വ്യക്തമാക്കണമെന്നും രജീഷ് ആവശ്യപ്പെട്ടു. ആർ എസ് എസും എ ബി വി പിയും മന്ത്രി ശിവൻകുട്ടിയെ അഭിനന്ദിക്കുന്നതും നാം കണ്ടതാണെന്നും രജീഷ് പറഞ്ഞു. എ I S F ജില്ലാ പ്രസിഡന്റ് എ പ്രണോയ് മാർച്ചിൽ അധ്യക്ഷത വഹിച്ചു. P A Ismail, K R Chandrakant, P Jaswanth, K V Prashobh, P Ameesha, Anil Chandran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.